തന്ത വൈബ് എന്ന് വിളിച്ച് ആക്ഷേപിച്ചവർക്ക് മറുപടിയുമായി ബാലതാരം ദേവനന്ദ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പുറത്തുവരുന്ന വാർത്തകൾ കാണുമ്പോൾ രക്ഷിതാക്കൾ ഈ തന്ത വൈബിലേക്ക് മാറേണ്ട സമയമായെന്ന് തോന്നുന്നുവെന്നാണ് താരത്തിന്റെ പ്രതികരണം. പഴയ വീഡിയോ അഭിമുഖത്തിന്റെ ചെറിയൊരു ഭാഗം വീണ്ടും പങ്കുവച്ചാണ് ദേവനന്ദ നിലപാട് വ്യക്തമാക്കിയത്. ദേവനന്ദയുടെ വാക്കുകൾ: ഒരു വർഷം മുമ്പ് ഈ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു തന്ത വൈബെന്ന്. ഇപ്പോൾ കുറച്ചു ദിവസമായി കാണുന്ന കേൾക്കുന്ന കുട്ടികളുടെ ന്യൂസ് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നു ഈ തന്ത വൈബിലേക്ക് രക്ഷിതാക്കൾ മാറേണ്ട സമയം ആയി എന്ന്. പുതിയ തലമുറയിലെ കുട്ടികൾ ഒരുപാട് മാറിയെന്നും ക്യൂട്ട്നെസ് നോക്കി നിൽക്കുന്നവരല്ലെന്നുമുള്ള ബാലതാരം ദേവനന്ദയുടെ പരാമർശം ഒരുപാട് ട്രോളുകൾക്ക് വഴിയൊരുക്കിയിരുന്നു. കുട്ടി ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്നു, ഇത് കുറച്ച് കൂടിപ്പോയി എന്നിങ്ങനെയായിരുന്നു ദേവനന്ദക്കെതിരെയുള്ള വിമർശനങ്ങൾ. ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എന്റെ പ്രായത്തിലുള്ള കുട്ടികളാരും തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ്സായി യൂണിക്കോണൊക്കെ കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചുകൂടി അപ്ഡേറ്റ് ആണ്. കാലം മാറി. ഇതായിരുന്നു ദേവനന്ദയുടെ വൈറലായ വാക്കുകൾ. വീഡിയോ ചർച്ചയായതോടെ ദേവനന്ദ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകൾക്ക് നേരെയും വിമർശനങ്ങളുണ്ടായി. ഇത്തരം വിമർശനങ്ങളോട് കാര്യമായി പ്രതികരിക്കാതെ മുമ്പോട്ട് പോവുകയായിരുന്നു താരം. ഇതാദ്യമായാണ് പരസ്യമായി ഈ വിമർശനങ്ങൾക്ക് മറുപടിയുമായി താരം എത്തിയത്. തൊട്ടപ്പൻ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ ബാലതാരമാണ് ദേവനന്ദ. തുടർന്ന് my Santa, Malikappuram 2018, Neymar എന്നിവയുൾപ്പെടെ 20-ലധികം സിനിമകളിൽ അഭിനയിച്ചു. മാളികപ്പുറം എന്ന സിനിമയിലെ ദേവനന്ദയുടെ അഭിനയം പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ അരൺമനൈ 4 എന്ന തമിഴ് ചിത്രത്തിലും ദേവനന്ദ അഭിനയിച്ചിട്ടുണ്ട്.